ഉണ്ണി വാവാവോ വാ വീ വാവാവോ
ഓ ചെക്കനൊക്കെ ഉറക്കപ്പോ ഓ ചക്കച്ചോളയും കൈ പിടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. വല്യമ്മടെ പാട്ട് കേട്ടിട്ട് കുട്ടിക്ക് ഉറങ്ങാൻ പറ്റണില്ലേ? കുട്ടിക്ക് ചിരി വരികയാണ്. ആ അമ്മയാ കഴുതരാഗം കേട്ടിട്ട് ഉറക്കം വരണേ.
ഐ
ഇനി പാടാനോ? ഉണ്ണി വാവാവോ.
അതാ
തൊണ്ടത്തേക്ക് അടിക്കണം. ആരാ? മാമിയോ? ഏതാ മാമൻ? ദാ മാമൻ. മാമാ. ആ ആ മാമനെ എടുക്കും. ആ മാമൻ്റെ അടുത്ത് നേരെ വീഡിയോ എടുത്ത് തരാൻ പറ.
അമ്മ, ഞാൻ റേഡിയോ നെല്ലിക്ക നോക്കട്ടോ.
ഏ റേഡിയോ നെല്ലിക്കേ?
നെല്ലിക്ക
അതെവിടെ?
അത് നോക്കിയിട്ട് തരാന്ന്.
ഓ പച്ച മാന്തൾ ഇട്ടോ, കണ്ടോ?
നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
നല്ല നല്ല വലിപ്പമുണ്ടല്ലോ.
നല്ല വലിപ്പമുണ്ട്.
ഇത് തിന്നാനൊന്നും കാര്യമായിട്ടില്ലെങ്കിൽ ഇത് രസമാണ് തിന്നാൻ.
എന്തത്?
മാന്തള് നല്ലതാണേ. അതുപോലെ മാന്തള് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കറി വെക്കണം.
തേങ്ങാപ്പാൽ വെച്ചിട്ടല്ലേ?
കുറച്ച്
അമ്മ വന്നിട്ട് ഇന്നിപ്പോൾ ചിക്കനൊന്നുമില്ല, മീനെന്നെ സ്പെഷ്യൽ.
മീനിനെ
നാളെ നമുക്ക് ചിക്കൻ വാങ്ങാം.
ചിക്കനല്ലേ, എനിക്ക് ചിക്കനൊന്നും വേണ്ട. ഞാനൊക്കെ ചിക്കനൊക്കെ തിന്ന് മടുത്തു.
അന്ന് ഇതിനിടയ്ക്ക് മാന്തൽ വാങ്ങിയിട്ട് നോക്കുമ്പോ അന്ന് അരക്കിലോ വാങ്ങിയിട്ട് വന്നു.
നല്ല മാന്തള്.
അന്ന് നോക്കുമ്പോ നല്ല ടേസ്റ്റ്, സാധനം തികയുകയും ചെയ്തില്ല.
ഈ മാന്തള് നല്ലതാണേ. ഇപ്പോൾ അതേപോലെ അയിലക്കുട്ടി,
അയിലക്കുട്ടി
അയിലക്കുട്ടി
അയിലക്കുട്ടി ഇപ്പോൾ ടേസ്റ്റായി.
അര അയിലയും വാങ്ങി അര മാന്തലും വാങ്ങിയതിന്
ആ മാന്തളും അയിലക്കുട്ടി ഇപ്പോൾ നല്ലതാണ്.
അയില നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പൊ.
മത്തിയാണെങ്കിലോ, മത്തി മറ്റേതാണ്.
ഞാൻ അയില വറുത്തപ്പോ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇന്നലെയല്ലേ
മത്തി മറ്റേ ഭയങ്കര വിലയാണേലും മത്തി മറ്റേ ചാള മത്തിയാണ്
മത്തി ഇല്ലേ ഇനി? മത്തി കടക്കാൻ വണ്ടിക്കാരൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഉണ്ടേ. ആ മറ്റേ തല വലിപ്പമുള്ള മത്തി ഉണ്ടല്ലോ, അതുണ്ട്.
അതെ, ഇല്ല, ഇവിടെ മത്തി ഉണ്ടാവില്ല. മത്തി വില കൂടുതലാണ് കൊണ്ട്.
മത്തിക്ക് നല്ല വില.
മത്തൻ്റെ മീൻകറി വെച്ചു കേട്ടോ. മീൻകറി കൂട്ടാത്ത ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം അവർക്കില്ലേ രണ്ടില മുരിങ്ങ താളിക്കാന്ന് പറഞ്ഞിട്ടേ കഞ്ഞിവെള്ളം, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി കേട്ടോ. ഇത് എല്ലാ അമ്മൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂന് മാത്രമല്ല, കിച്ചുട്ടിന് ഇനി തുടങ്ങും.
കർക്കിടകത്തിൽ മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്നറിയില്ല.
അതിന് നമ്മൾ ഒന്നാം തീയതി കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂട്ടാ.
അതെന്താ കേട്ടോ, നമ്മളൊക്കെ
കൂട്ടാ അതിന് ഒന്നാം തീയതി.
കർക്കിടക മാസം ഒന്നാം തീയതിക്ക് രണ്ടില മുരിങ്ങ പൊടിച്ചിട്ടാൽ മതി. അത് കൂട്ടാൻ വെച്ചോളണമെന്നില്ല.
ഞങ്ങളെല്ലാ കർക്കിടക മാസം കൂട്ടാറുണ്ട് കേട്ടോ.
നമ്മളൊക്കെ കൂട്ടും, നമുക്ക് അങ്ങനെയുള്ള നോട്ടമൊന്നുമില്ല.
എന്താ ഞങ്ങൾക്ക് എന്താ കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത്
കർക്കിടകത്തിലാണ് ഇലക്കറി തിന്നേണ്ടത്.
കൂട്ടും.
വരുമ്പോ പറഞ്ഞു എന്താ കറി?
എന്തായി മുരിഞ്ഞപ്പോ
എന്താ ഉപ്പ്.
ആര്?
അപ്പോൾ
കർക്കിടകത്തിൽ മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്ന് പറയുന്നത് കർക്കിടക മാസം 1-ാം തീയതിക്ക് ആരും മുരിങ്ങ കൂട്ടില്ല. അപ്പോൾ പിന്നെ ആ മുരിങ്ങയ്ക്ക് കട്ടാത്രേ. 1-ാം തീയതി ഒരു ഇല ഒടിച്ചിട്ടാൽ അതിൻ്റെ കട്ട് പോയി എന്ന് പറയുന്നത്. അത് നമ്മടച്ഛൻ അങ്ങനെ ചെയ്യുന്ന കാണാം.
അല്ല, നമ്മൾ കൂട്ടാറില്ലേ അമ്മ?
നമ്മളൊക്കെ കൂട്ടും. നമ്മൾ മുരിങ്ങയും മത്തൻ്റെ ഇല തകരയുടെ ഇലയൊക്കെ കൂട്ടും.
ഏത് കൊല്ലാ
ഇവിടെ നമ്മളൊന്നും പരിപാടി
പാടില്ല പാടില്ല.
നമ്മക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
കർക്കിടക മാസം കഴിയണ
നമ്മക്കെല്ലാം പാകാ.
കർക്കിടക മാസിൽ വയ്ക്കും. ഇതപ്പോൾ കർക്കിടകത്തിൻ്റെ ആ സമയത്തല്ലേ വത്സലെടുത്ത് മുരിങ്ങ വന്നത് അല്ലേ?
പിന്നെ ഓരോരുത്തർ കർക്കിടക മാസത്തിൽ പറഞ്ഞാൽ
നമ്മൾ സത്യം പറയാ,
ചിലർ ഇറച്ചി മീനും കൊണ്ട് തന്നെ കഴിയും. എന്താ വെച്ചാൽ സൂപ്പും കൂപ്പും ഒക്കെ കർക്കിടകത്തിലല്ലേ കുടിക്കുക. നമ്മൾ കുടിക്കില്ലല്ലോ. നമുക്ക് കർക്കിടമില്ല, സൂപ്പില്ല.
നമ്മൾ സൂപ്പൊന്നും കുടിക്കില്ല കേട്ടോ. ഞാൻ തടി നോക്കണ പരിപാടിയൊന്നും നമുക്കില്ല.
കോറക്കഞ്ഞി വെച്ചിട്ടും ചാമക്കഞ്ഞി വെച്ചിട്ടൊക്കെ കുടിക്കുന്ന കർക്കിടകത്തിലല്ലേ.
കർക്കിടകത്തിൽ കഴിക്കണം പറയും. ഇപ്പം സതിയേട്ടപ്പ
ഓർക്കഞ്ഞി വെക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അടിക്കാൻ അരക്കാനുള്ള ഇതാണ്ട്
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഇവിടെ മിക്സിയില്ലേ?
അത് ചോർന്നിട്ട് ഇങ്ങനെ വയ്യാഞ്ഞാലോ വൈദ്യുതി പോലെ വെള്ളം പോകുന്ന
അപ്പം എന്നാളല്ലേ ഇപ്പോൾ നേരേക്ക് കൊടുന്ന്
മിക്സി അന്ന് ശരി, ജാറ് ശരിയാക്കി പിന്നെ ഇതായിരുന്നു. ഇനി പുതിയ വേറെ ജാറ് വാങ്ങണം.
അമ്മ അങ്ങോട്ട് നിന്നോളെ.
മേത്തിക്കാക്കണ പൊട്ടിത്തെറിക്കണം. തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
അമ്മയ്ക്ക് വീട് കണ്ടിട്ട് എങ്ങനെ തോന്നി?
ജാറ് വാങ്ങിയിട്ട് സെറ്റാവുന്നുണ്ടോ?
തേങ്ങന്റെ നേരെ അരയുന്നുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല. അടുപ്പുണ്ടാക്കാത്തതിനല്ലേ?
അടുപ്പുണ്ടാക്കാത്ത
ജാറ് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടുമോ?
ഓ, ഓൺലൈനിൽ കിട്ടേ.
ആ കിട്ടുവേ, യാറ് കിട്ടും.
ഇതിൻ്റെ കമ്പനിയുടെ ഇത് പറഞ്ഞാൽ മതി. അപ്പം ഞാനത് പറഞ്ഞില്ലേ നിങ്ങളെടുത്ത് ജാറ് മാത്രം
അവിടെ തന്നെ ഉണ്ടാവും. ഇത് കൊണ്ടേ കൊടുത്താ.
സെറ്റായിട്ട് കണ്ടില്ല, സെറ്റായിട്ട് കണ്ടില്ല.
സെറ്റായിട്ട് കിട്ടുക. റിട്ടേൺ അയക്കാനുള്ള ഇതില്ലേ, അങ്ങനെ വാങ്ങേണ്ടി വരും. കുറച്ച് ഉഴുന്നോ എന്തെങ്കിലുമൊക്കെ അരയ്ക്കണമെങ്കിൽ അതൊന്നും പറ്റില്ല ഇപ്പം അതിൽ. ഇപ്പം മിക്സിയുടെ
പിന്നെന്താ ജ്യൂസ് അടിക്കണതിൽ ഇത്ര പൊട്ടി, പിന്നെ എങ്ങനെ ശരിയാവും?
അടിയിലുണ്ട്.
ചോറ്
പൊന്നൂസി
എന്താമ്മാ?
അതാ എവിടേക്കാ കൂടണ്?
എവിടേക്കാ ഇഷ്ടപ്പെട്ട തലമുട്ടി പോണ് പൊന്നേ?
മറ്റേ ചോറ് മുകളിൽ ഇട്ടതാണ്. മുകളിലത്തേക്ക് എടുത്താൽ അടിയിലുണ്ടാവും.
കൂടുതലുണ്ടോ?
മുരിങ്ങ മുരിങ്ങ മുരിങ്ങ. ഇതെന്താണെന്നറിയില്ല അല്ലേ, ഇങ്ങനെ വറ്റിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് അല്ലേ?
എന്താ
ഇവിടെ വെളുത്തുള്ളി കൂട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ അമ്മ കൂട്ടിയപ്പോൾ എന്താ മീൻപുളി ഉണ്ടല്ലോ ഇവർക്ക്, അത് വിചാരിച്ചിട്ട് ചെയ്തതാ.
രണ്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, രണ്ട് പച്ചമുളകും കൂട്ടിയായ ഒരു ടേസ്റ്റാണ്.
എന്താ അത്? ഓ തുടങ്ങി എടുത്തേക്ക് തുടങ്ങി പെറുക്കി.
എന്തിനാ അതൊക്കെ?
ചന്തയിൽ പോയി നാളെ കുറച്ച് അവിയൽ ഉണ്ടാക്കണം. കുറച്ച് എന്താ ഇത് വാങ്ങിയിട്ട് വരണം കേട്ടോ, തൈര്. ഞാൻ നാളെ വാങ്ങണം ഉണ്ടാക്കണം വിചാരിച്ചാ.
എന്താ അത് മുത്തേ?
അവിയലിലുള്ള കഷ്ണങ്ങളൊന്നും ഇല്ല.
ഉണ്ട്.
എന്താ അത്?
കുമ്പളങ്ങ ഉണ്ടോ?
എന്താ അത്?
കുമ്പളങ്ങ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലില്ലമ്മ?
കുമ്പളങ്ങ ഉണ്ടോ?
അറിയില്ലാലേ. അതാ വെച്ചു.
ഇല്ല.
കുമ്പളങ്ങ ഒരു കഷ്ണം.
ആ ഒക്കെ പറക്കി എടുക്കി വെക്ക്, നേരെ പറക്കി വെക്ക്, വരി വരിക്ക്. ഉള്ളികൾ വേറെ, കിഴങ്ങ് വേറെ ഒക്കെ വെക്ക്, വേഗം വെക്ക്.
ചേമ്പും തണ്ട് കൂട്ടിയാ മതിയേ. കേട്ടോ ഈ മീനെന്താ ഇങ്ങനെ പൊടിയുന്നത്?
മാന്തളല്ലേ?
ദോശക്കല്ലിലാണ് ഉണ്ടാക്കണത്.
ഇത് ദോശക്കല്ലല്ല, അത് മീൻ വറക്കണതല്ല. അയിലക്കൂട്ടാൻ വെച്ചതുണ്ട്. ഉച്ചയ്ക്ക് വഴുതനങ്ങപ്പേരി ഉണ്ടാക്കി അയിലക്കൂട്ടാൻ വെച്ചു. അതിന് മീൻ വറുത്തില്ല. അപ്പോൾ ഇതാ മുരിങ്ങ താളിക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ കിച്ചൂട്ടന്
അതാ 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 അതാ
അതന്നെയുള്ളൂ മാന്തല് കഴിഞ്ഞ.
ഇഞ്ഞില്ലേ, ഇഞ്ഞുണ്ടേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇനിയുണ്ടേ. ഇനി കിച്ചൂട്ടനില്ലേ, അതാ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അവൻ്റെ ഓരി അവൻ തന്നെ വറുത്തോളും.
അതൊക്കെ ഇങ്ങോട്ട് പെറുക്കി, അതൊന്നും വേണ്ട. ഇതൊക്കെ കൊട്ടക്കേങ്ങ.
അമ്മ അമ്മ കനാലിൽ വെള്ളം ഉണ്ടമ്മ അവിടെ?
ആ
എന്താ വിശേഷം പറയും
മഴ പെയ്ത വെള്ളം ഉണ്ടാവും.
കനാലിൽ വെള്ളം, മഴ വെള്ളമല്ലോ ഇപ്പോൾ വെള്ളം വിട്ടിട്ടൊന്നുമില്ല. പുഴയിൽ നിറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും.
അമ്മ? അമ്മ പറയുമ്പോ രണ്ടമ്മമാർക്ക് മിണ്ടില്ല. എന്താ വെച്ചാ ആരെ ആരെ വിളിക്കണെന്ന് അറിയാത്ത കൊണ്ട്.
എന്താ പറ,
എന്താ പറയുന്നത്? ഇവിടെ ഞങ്ങളുടെ കനാലിലേ വെള്ളം വന്നിക്കണുണ്ടോ?
പയറ് കൊണ്ട കേട്
അത് മഴവെള്ളല്ലേ,
നല്ല ഉറവല്ലേ.
ഉറവല്ലേ? ഉറവ് ഇപ്രാവശ്യത്തെ മഴയ്ക്ക് ഉറവ് പിടിച്ചില്ലെങ്കിൽ ഇനി പിടിക്കില്ല.
ഇപ്രാവശ്യം നല്ല മഴ കിട്ടിയില്ലേ?
അവിയലുണ്ടാക്കിയ
ഇന്നും നാളെയും നല്ല മഴ എന്ന് പറഞ്ഞതാണ് അല്ലേ?
അത് എന്ത് പറ്റില്ല പറയുമ്പോൾ. സാധാരണ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ തന്നെയുള്ളതാ.
ആ മഴ എന്ന് പറഞ്ഞാൽ അന്ന് പെയ്യലില്ല, ചാറിയിട്ടല്ലേ ഉള്ളൂ, പെയ്തിട്ടില്ലല്ലോ.
അല്ല, മഴ ചാറി. ഇപ്പൊ കടയിൽ പോയപ്പോ മഴ ചാറി. രാത്രി പെയ്തില്ല. അതേമാതിരി ചിലപ്പം രാത്രി എങ്ങാനും പെയ്താ.
ദൈവേ, കാറ്റ് വീശാഞ്ഞാൽ മതി, മഴ പെയ്തോട്ടെ.
ആ
എന്താ അമ്മ കാറ്റ് വീശിയ?
കാറ്റ് വീശിയ മരങ്ങളൊക്കെ പൊട്ടും. ചുഴലിക്കാറ്റ് നാളെ അധികം അടിച്ചില്ലേ?
ഏ
ഒന്ന് 2 ദിവസം കറണ്ടില്ലാണ്ട് കുടുങ്ങിയില്ലേ രാത്രിയും പകലൊക്കെ.
ആ
ചുഴലിക്കാറ്റ് വരുന്നുണ്ട്.
അതെ, ചുഴലിക്കാറ്റ്. എന്താ
ഒന്നിട്ട് ചുഴറ്റിയാ മതി, പിന്നെ ഒരാഴ്ചക്ക് കറണ്ടുണ്ടാവില്ല.
പിന്നെന്താ,
നമുക്ക് പിന്നെ വേഗം കറണ്ട് വന്നു. ഒരു ദിവസം ഉച്ചവരെ ഇടങ്ങറാക്കിയില്ല.
ഉച്ച വെള്ളമില്ലാണ്ടില്ലേ അപ്പക്ക് തന്നെ.
ഞങ്ങൾക്ക് ഉച്ച വരെയല്ല, ഞങ്ങൾക്ക് ഒരു ദിവസം
അത് പ്രതീക്ഷിക്കാണ്ട് പെയ്തതല്ലേ.
ഇന്ന് 4 മണി തൊട്ടിട്ട് പിറ്റേ ദിവസം 6 മണി വരെ കറണ്ടില്ലാതെ.
ഇതില് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അമ്മ അതാ ആയിക്കണോ, കഴിച്ചോളി. എന്ത്
ഇത്
ഉം.
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിച്ചാലേ പിടിപ്പ് കിട്ടും. ഇനി വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കുറയ്ക്കുക എത്രമ്മ?
ഇതാ 6-ാം തീയതി പോലെ വെളിച്ചെണ്ണ വില കുറവ്.
അല്ലാണ്ട് പിന്നെ ഇപ്പൊ ഈ 400 500-നൊക്കെ എന്താ ഇത്?
വെളിച്ചെണ്ണയ്ക്ക് വില
വെളിച്ചെണ്ണയൊക്കെ ഇപ്പം കെട്ടിക്കിടക്കാവും, ആൾക്കാർ വാങ്ങണില്ലല്ലോ, ആരും
ഉം.
ഇനി മാവേലിയിൽ ഓണത്തായിട്ട് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ എടുത്തേ.
വാങ്ങണില്ല പറഞ്ഞില്ല.
അത് കണ്ടതാണ്, ഇനിയിപ്പോൾ ഉള്ളതാണോന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മാവേലി പോയപ്പോൾ ഒന്നുമില്ല അവിടെ, വെറുതെ പോയിട്ട് വന്നു. എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ, ഒരു സാധനം ഉണ്ടായിരുന്നില്ല.
ചിലപ്പോ ഉണ്ടാവും.
ഇനി അപ്പം അവർ പറഞ്ഞു മാവേലി പോയി, അവരെന്താ പറഞ്ഞെന്നറിയോ, ചേച്ചി നിങ്ങളൊരു 10-ാം തീയതി ഒക്കെ കഴിഞ്ഞിട്ട് വരും പറഞ്ഞു.
6-ാം തീയതി വില കുറയുന്നാണ് പറഞ്ഞിരുന്നത്.
6-ാം തീയതി വില കുറയത്രേ.
മഴ പെയ്തു.
എല്ലായിടത്തും കൂടിയും വരുന്നുണ്ട് ഇത്രേ എണ്ണ.
മാവേലിയിൽ മാത്രമല്ല എല്ലാവിടെയും.
എല്ലായിടത്തും കൂടിയും വെളിച്ചെണ്ണ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷെ തേങ്ങയ്ക്ക് വില കുറയണ്ടേ?
മീനും മുട്ടയും വേണോ?
മീനും പിന്നെ മുട്ടല്ലാതെ ഇവിടെ ഒരു കളി നടക്കുമ്മ.
മുട്ട എന്താ?
ഇവിടെ ഇനി കിച്ചുട്ടന് കഴിക്കണമെങ്കിൽ മുട്ട വേണ്ടേ?
അപ്പോൾ മീൻ കൂട്ടില്ലേ? മീൻ വറുത്ത കൂട്ടില്ലേ? ആ എന്താ കുട്ടി അങ്ങനായി?
കൂട്ടണില്ല,
അവൻ ചിലപ്പോ ഒരു കഷ്ണം തിന്നും, തിന്നാലായി.
തിന്നിട്ടില്ലെങ്കിൽ അതുമായി കേട്ടാ.
അതെന്നെങ്കിലും നോക്കിയിട്ട് ഒരു കഷ്ണം തിന്നും.
ആ എന്താ അതിന് മീനിന് പറ്റാതെ?
ആ
മീനിന് കൊതിയപ്പെട്ടോ?
ആൾക്കറിയാം. അമ്മയ്ക്ക് ചോറ് തരട്ടെ?
എനിക്കിപ്പോൾ തന്നെ ഒന്നും വേണ്ട. കിച്ചുനെ അമ്മൂനെയൊക്കെ വിളിക്ക്,
അമ്മോ വാ, വരും കഴിക്കുക, വായോ. അമ്മ ചൂടോടെ കഴിച്ചമ്മ. എന്താ വെച്ചാൽ ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ?
നേരത്തെ കഴിച്ചോളൂ.
കുട്ടികളെ വിളിക്ക്, കുട്ടികളെ വിളിക്ക്.
എന്തിനു കഴിക്കാൻ? കുറച്ച് നേരം കഴിച്ചിട്ടിരുന്നൂടെ?
എന്താ ഇരിക്കണ?
ചൂട് ചൂട് റേഷനരിയുടെ ചോറ്, അതിൻ്റെ ഒരു മണം.
കിടന്നുറങ്ങല്ലേ? മുരിങ്ങച്ചാറും ഉണക്കമീൻ വറുത്തതും വേണ്ട.
എന്താ മീൻ കറി പറ്റേ? കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കഞ്ഞിവെള്ളത്തിൽ താളിച്ച മുരിഞ്ഞ് വേറെ വേറെ പാത്രത്തിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ
എനിക്ക് ഇത്തിരി മൊരിയണം കേട്ടോ.
മീനോ മൊരിഞ്ഞിട്ടുണ്ടെന്നും
ആ മതി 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 മതി. അച്ചു ബാ ബാ ബാ.
ഇതാ ഇനി ഇതാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ മക്കളെ, അവസ്ഥ കണ്ടോ?
അപ്പം ഞമ്മളെ ചോറ്, ചൂട് ചൂടുള്ള ചോറ്, മുരിങ്ങയിലക്കറി
അമ്മയ്ക്ക് അതിലേറ്റേ കണ്ടോ?
എനിക്ക് വേണ്ട.
ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമല്ലേ കറിയത്തണേ?
ചിന്റെ കറി, ചിന്റെ കറി ഇഷ്ടം.
വഴുതനങ്ങപ്പേരി, അച്ചാറിടണോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ ഇപ്പം എന്താ പറയാൻ പറ്റുക? ആരോടൊന്നും പറയാൻ പറ്റില്ല പറഞ്ഞ പോലെ. അപ്പോൾ രസമുണ്ടോ? നേരത്തെ ഭക്ഷണം അമ്മ കുറേ ആയിട്ട് വന്നിട്ട്.
എനിക്ക് തന്നെ വേണ്ടത്.
അമ്മ എപ്പോൾ വന്നതാലേ? ടൈലിൻ്റെ പണിക്കാർ ഉള്ള സമയത്ത് ഒരു പ്രാവശ്യം വന്നതാ. 1.5 മാസം 1 മാസമൊക്കെ. കുറേ ദിവസം കഴിയുമ്പോൾ അമ്മ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ? അമ്മ വന്നിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങാറാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എന്താ വിചാരിക്കും. പക്ഷെ ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നില്ല അമ്മ അതിൻ്റെ മുമ്പേ. അമ്മ അങ്ങോട്ട് വന്നില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ കണ്ടില്ലേ നിങ്ങളെ
എവിടുന്ന്?
ഏട്ടാ എവിടെ നിന്നാണ്? നമ്മൾ കാഞ്ഞിരത്ത് വന്നപ്പോൾ കണ്ടില്ലേ? കാഞ്ഞിരത്ത് വന്നപ്പോഴേ, ഏട്ടൻ്റെ ഇടയ്ക്ക് വന്നപ്പോഴേ,
അത് ഞാൻ വന്നു പോയി അന്നല്ലേ നീ വന്ന് നിങ്ങൾ അല്ലേ? ഞാൻ വന്നിട്ട് പോകുമ്പോഴല്ലേ
ആ അമ്മ വന്നിട്ട് പോകുമ്പോൾ ആ പിന്നെ കണ്ടിട്ടില്ല.
ഇല്ല, പിന്നെ കണ്ടിട്ടില്ല.
എൻ്റെ പിറന്നാളുടെ തലേദിവസം,
എന്തേ അമ്മയുടെ പിറന്നാളിൻ്റെ തലേദിവസം കണ്ടു.
പിറ്റേ ദിവസം ആ
ആ പിറ്റേ ദിവസം
എന്ന്?
അമ്മയുടെ പിറന്നാളിൻ്റെ പിറ്റേ ദിവസം കണ്ടില്ലേ?
നമ്മളവിടെ പോയിട്ട് കേക്ക് മുറിച്ചില്ലേ?
ആ.
അമ്മയുടെ പിറന്നാളിന് ഞാൻ കേക്കൊക്കെ മുറിച്ചില്ലേ?
ഓ പിറ്റേ ദിവസം.
എന്താ എങ്ങനെ പറയുക, പറയാതെ പോയി കേക്ക് മുറിക്കണം. പിറന്നാളാന്നൊന്നും പറയാൻ പാടില്ല. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, അമ്മ ആ നിങ്ങൾ വരണ്ടോ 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 വരണ്ട പറയൂ കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. പിന്നെ പറഞ്ഞു വെച്ചാൽ അമ്മ ഇപ്പം ഞാൻ പറയുന്നുണ്ട് കേട്ടോ, അമ്മയുടെ പണിക്ക് പോകണ്ട അമ്മ, എന്താ വീട്ടിലിരിക്കുക, വീട്ടിൽ പറയുമ്പോൾ ഇതാണ് പറയുക. എന്താ പറയുക,
എനിക്ക് കുറച്ച് കടമുണ്ട്, ഇനി കടം വീടണം. പിന്നെ സൊസൈറ്റിയിൽ കടമുണ്ട്, ആ കടം വീടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കാം, സമയമുണ്ടെങ്കിൽ
എന്താ പറയുന്നത്, അങ്ങനെ പറയും.
പോകാൻ പറ്റിയ അത്ര പോട്ടെ.
ഞാൻ അമ്മയുടെ ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മ പോണ്ട, അമ്മ വെറുതെ ഇരിക്കും, ഇത്രയും കാലം അമ്മക്ക് ഇത് കിട്ടില്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ അതാ പറയുക.
അന്നെ കൊണ്ട് ആ കടം വീട്ടാൻ സാധിക്കില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ വയ്യ. അപ്പം ഞാൻ പോയില്ലെങ്കിൽ ശരിയായില്ല, ഞാൻ പോയല്ലേ പറ്റുള്ളൂ. പോയി കടം വീട്ടട്ടെ, നമുക്ക് നോക്കാം ബാക്കി കാര്യം.
എന്നെ കൊണ്ടൊക്കെ കഴിയമ്മ.
ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്ക്, എൻ്റെ ലോണും കാര്യങ്ങളൊക്കെ വീട്ടിയിട്ട് എന്നോട് പറ
അതാണ് എൻ്റെ ലോണൊക്കെ വീടും.
അല്ലേ അനിയെ? അവളെ ലോണും കടങ്ങളൊക്കെ വീടിയിട്ട് അവൾ പറയട്ടെ, അപ്പം നോക്കാം നമുക്ക്.
വീടും മുകളിലുള്ള ആളൊക്കെ കാണുന്നുണ്ടാവില്ലേ?
പോരട്ടെ, മുകളിലും കാണണം. മുകളിലുള്ളവർ കണ്ടിട്ടൊന്നും കാര്യമില്ല, നമ്മൾ അധ്വാനിച്ചിട്ടല്ലേ കിട്ടുള്ളൂ. അവരും ഇങ്ങനെ കാണും അവിടെ ഇരുന്നിട്ട്.
വേറെ ഒന്നും അധികം പറ്റില്ല ചോറ്. ഇതല്ലേ.
ആണ്ടേ, കുഴപ്പമില്ല.
അമ്മ കഴിച്ചോളിന്നാ. അമ്മ ഇവിടുത്തെ അമ്മയുടെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് അമ്മ നേരത്തെ കഴിക്കും.
സമയം ഇങ്ങോട്ട് തെറ്റിയാ കുഴച്ചിന് ക്ഷീണം വരും.
ഇവിടെ
അപ്പോൾ
അവിടെ ഞാൻ പണിക്ക് പോണടുത്തുണ്ട് ഒരു റസീന. കുറച്ച് കഴിഞ്ഞാൽ പറയും, ബാബു ഉച്ച് വറയ്ക്കാൻ തുടങ്ങിക്കണു.
ആ എവിടുന്നായി കേട് വരികയെന്ന് അറിയില്ല.
എവിടുന്നാ പറയല് വരിക? ഒരു ദിവസം പറഞ്ഞ് കുഴഞ്ഞു അത്രേ.
പെട്ടെന്ന് വയ്യാണ്ടേ
അതെ
എവിടുന്നാ പറയല് വരികയെന്ന് അറിയില്ല. അപ്പം
ഇവിടെ
വിളമ്പി കഴിക്കാനായിട്ട് വയ്യാണ്ടേ ആവും ചിലപ്പോ. സമയം ഇങ്ങോട്ട് തെറ്റിയാലേ
ഷുഗർ, ഷുഗർ കൂടുന്നവർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടേ.
ഇങ്ങോട്ട് വേർത്ത് കുഴഞ്ഞ് ക്ഷീണിച്ച്.
ഇവിടെ അതിന് അമ്മ പക്ഷെ കൃത്യമായിട്ട് കഴിക്കും കേട്ടോ. വീട്ടിലത്തെ അമ്മല്ലേ ഭക്ഷണം കഴിക്കൽ ഭയങ്കര കമ്മിയാണ്. 12 മണിക്കാണ് രാവിലത്തെ കഴിക്കുള്ളൂ. ആ രാവിലത്തെ 12 മണിക്ക് കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കില്ല. പിന്നെ കഴിക്കുക വൈകുന്നേരത്താണ്. 2 നേരം അമ്മ ഭക്ഷണം കഴിക്കുള്ളൂ. അല്ലാതെ 3 നേരം വയറ് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. 3 നേരം അമ്മ ഭക്ഷണം കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊക്കെ കഴിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഇപ്പം പിന്നെ അവിടെ 10 മണിക്ക് ചായയും കടി കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ ചോറിനും.
ഞങ്ങൾ ചെറുതാവണ സമയത്ത് ഇല്ലാണ്ടാണ്, ഞങ്ങൾ ചെറുതാവണ സമയത്ത് ഇല്ലാണ്ടാണ് പറയുക.
ഇപ്പോഴൊക്കെ കഴിക്കുന്നുണ്ട്.
ഇപ്പോൾ ദൈവത്തിൻ്റെ ഗുരുത്തം കൊണ്ട് എല്ലാം ഉണ്ട്. എന്നാലും അമ്മ ഈ 2 നേരേ കഴിക്കുള്ളൂ.
അത് മതി, കുറേ ഭക്ഷണം കഴിച്ചിട്ട് എന്താ കാര്യം, വിശപ്പ് മാറണം അല്ലേ അനിയേ? കുറേ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുക, അത് നമ്മളെ തടിയും പിടി. കുറേ കഴിച്ചിട്ട് എന്താ കാര്യം?
അത് മമ്മൂട്ടി പറയുന്ന കേട്ടിട്ടുണ്ട്, മിതമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വെച്ചാൽ ഒരുപാട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
മരുന്ന് കഴിക്കണ്ട. ഞാനതന്നെ എന്നോട് പറയും, ഞാൻ എല്ലാവരോടും അതന്നെ പറയുക, കണ്ടമാനം ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് വിഴുങ്ങണേക്കാട്ടിലും നല്ല ഭക്ഷണം കുറച്ചാൽ മരുന്ന് വിഴുങ്ങണതിന് കുറച്ച് കമ്മി ഉണ്ടാവും.
വാരി വലിച്ച്
ഉദാഹരണമാണ് ഇപ്പം നമ്മളെ അനിയത്തിമാർ രണ്ടാളും ഷുഗറല്ലേ, വിഴുങ്ങലല്ലേ ഗുളിക.
അമ്മ കഴിച്ചോ? അപ്പോഴേ നമ്മൾ എന്താ അമ്മയ്ക്കത് മാത്രമേ, അമ്മയ്ക്കത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ, മീൻകറി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് മുരിങ്ങ താളിപ്പും ആക്കിയത്. അപ്പോൾ ചിക്കൻ നാളെ വാങ്ങാമെന്ന് വിചാരിച്ചു. നാളെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ എന്താ വെച്ചാൽ പറയുകയൊക്കെ ചെയ്യുക.
അത് നാളെ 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 പറയാം.
ആവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പോൾ അത് ആവട്ടെ, ആയിക്കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങൾ കാണിച്ചു തരാത്തതിന് കുറേ പേര് പറയുന്നുണ്ട്, വീട് പണിയുടെ കാര്യങ്ങൾ കാണിക്കും. നമ്മളെപ്പോഴും കാണിക്കുമ്പോഴല്ലേ, അപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കാണിക്കുക, നാളെ അതന്നെ റിപ്പീറ്റ് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മടുപ്പ് തോന്നില്ലേ? അപ്പോൾ കുറേ കൂട്ടുകാർ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചതും കൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. കുറച്ചായി കഴിഞ്ഞിട്ട് കാണിക്കുകയാണോ പറഞ്ഞു വെച്ചാൽ അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് കണ്ടൂടെ? ഇല്ലെങ്കിൽ എനിക്ക് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ആ ഇന്ന് ഇത്ര വരെ ചെയ്തു കേട്ടോ, ഇന്ന് ഈ പണിയാണ് കേട്ടോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് നമുക്കത് കാണിക്കാമല്ലോ.
നമുക്ക് കാണിക്കാനായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ലല്ലോ.
കാണിക്കാനായിട്ടുള്ള പണികളൊന്നും നടന്നില്ല. ഇപ്പോൾ പാല് കാച്ചൽ നടക്കണ സമയത്തിന് നടക്കുകയാണ് പറഞ്ഞാൽ ഓണത്തിന് തന്നെ ഇപ്പം നമുക്ക് കറണ്ടിൻ്റെ കാര്യം ഉറപ്പില്ല,
അല്ല, അന്ന് തന്നെ അടുക്കളയില്ല, അടുക്കളയുടെ കാര്യം തീരുമാനമായിട്ടില്ല.
അടുക്കളയുടെ കാര്യം തീരുമാനമായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചർച്ചയിൽ വെച്ചിരിക്കുകയാണ്.
അതുണ്ട്. പിന്നെ ഒക്കെ ശരിയാക്കാനാണ്. എല്ലാം ശരിയാക്കിയിട്ട് ഓണത്തിനാവുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇനി പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങൾ, കറണ്ടിൻ്റെ കാര്യം, എന്താ പെയിൻറ്റിൻ്റെ കാര്യം ഒക്കെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഏട്ടൻ്റെ പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് നിർത്തിയിട്ടാണ് പറഞ്ഞാലും പരിചയമുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിർത്തിയിട്ടാണെങ്കിലും ഓരോന്ന് ചെയ്യാമല്ലോ. അതിൻ്റെ ഇടയിൽ പിന്നെ വേറെ വേറെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. നമ്മളെല്ലാ കാര്യം നമുക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അല്ലമ്മ. കുറച്ചൊക്കെ നമുക്ക് നമ്മുടേതായൊരു സ്വകാര്യതകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോഴേ തീരട്ടെ, എല്ലാം തീരട്ടെ.
അതൊക്കെ അങ്ങ് തീരട്ടെ. തീരുകയാണെങ്കിൽ തീരട്ടെ, അല്ലെങ്കിൽ ദൈവം കൂടുതൽ തരികയാണെങ്കിൽ തരട്ടെ.
ആർക്കും ഞാൻ എന്തേ പറയുള്ളൂ,
എന്തായാലും ഇപ്പൊ വീട് പണി ചെയ്ത് കാണിക്കാതിരിക്കില്ല.
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, ആർക്കും
അതെല്ലാതും കഴിഞ്ഞിട്ട് കാണിക്കും. അടുക്കളയൊന്നും എടുത്തിട്ടില്ല നമ്മൾ. ആകെ പുള്ളിൽ കുറച്ചൊരു ഇതാക്കിയെന്നും അല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അതിനെന്തെങ്കിലുമൊക്കെ ചെയ്ത് പണി മുഴുമിക്കാതെ എന്താ കാണിക്കണത്? പിന്നെ അടുക്കളയുടെ ഒരു പണിയും ചെയ്തില്ല, ഒരു കല്ലും കൂടി നേരെ ഇട്ടിട്ടില്ല.
അത്
അടുക്കള പണി കഴിഞ്ഞാലല്ലേ വീടിന് പൂർത്തിയാവുള്ളൂ. അല്ലാതെ എന്താ വീട്?
പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, ആർക്കും എന്താ അധികം അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ആർക്കും ഒരു വീടോ ഇതൊന്നുമല്ല നമ്മുടെ ഏറ്റവും വലിയത്. അസുഖങ്ങളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയൊരു ഇത് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ചത്തൂലേലമ്മ, നമുക്കൊരു സമാധാനം ഉണ്ടാവുമോ? അപ്പം അതിൻ്റെയൊക്കെ ഓരോരോ ടെൻഷനുകൾ. അപ്പം എല്ലാം ശരിയാവും, ശരിയാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം.
അവിടെ കാണാം. ഞാൻ ചോറിന് കേട്ടോ, അതുകൊണ്ടാണ്.
<laughs>